നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi.
റോഡേതാ കുഴിയേതാ എന്നറിയാതെ വർഷങ്ങളായി ദുരിതയാത്ര നടത്തുകയാണ് കൊപ്പം പഞ്ചായത്തിലെ മണ്ണേങ്കോട് പ്രഭാപുരം നിവാസികൾ. മഴ പെയ്തതോടെ ദുരിതം ഇരട്ടിയായി. പദ്ധതികൾ വെക്കുകയും ഫണ്ട് അനുവദിക്കുകയുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും റോഡ് നേരെയാക്കുന്നില്ലെന്ന് മാത്രം.
റോഡിലൊരു കുളം കുഴിച്ചാൽ എങ്ങനെയുണ്ടാവും? ആ കാഴ്ച കാണണമെങ്കിൽ കൊപ്പം പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് വരെ ഒന്ന് വരണം. മണ്ണേങ്ങോട് പ്രഭാപുരം റോഡിലാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായൊരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളായി ഇവിടുത്തുകാർ ഈ കുളം കണ്ടാണ് ദിവസേന ഈ പാതയിലൂടെ കടന്നു പോകുന്നത്. എന്താണ് ആ കാഴ്ച? അന്വേഷിക്കുകയാണ് പി സി വി. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും മണ്ണേങ്ങോട് പ്രഭാപുരം പാതയുടെ ദുരവസ്ഥയ്ക്ക് ശമനമായില്ല. പുറം ലോകത്തെത്താൻ ഈ ദുരിതയാത്ര നടത്തി വേണം ഇവിടുത്തുകാർക്ക് എത്തിപ്പെടാൻ. മണ്ണേങ്ങോട് മുതൽ തുടങ്ങുന്ന റോഡ് തകർച്ച നിലവിൽ മങ്ങമ്പുള്ളി അയ്യപ്പ ക്ഷേത്രം വരെയുണ്ട്. പല ഭാഗത്തും റോഡ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇതിന് പകരം വലിയ കല്ലുകളും കുണ്ടും കുഴികളും മാത്രമാണ് റോട്ടിലുള്ളത്. ഒരു മഴ പെയ്താൽ ശക്തമായി ഒലിച്ചു വരുന്ന വെള്ളത്തെയും റോഡിൽ ഒളിഞ്ഞിരിക്കുന്ന കുഴികളിലൂടെയും വേണം ഇവിടുത്തുകാർക്ക് യാത്ര ചെയ്യാൻ. അഞ്ച് കിലോമീറ്ററോളം വരുന്ന പാതയിൽ വലിയ ദുരിതമാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. പ്രഭാപുരത്തു നിന്നും മറ്റും കൊപ്പത്തേക്ക് എത്തിപ്പെടാൻ എളുപ്പ വഴി കൂടിയാണ് ഇത്. പല വർഷങ്ങളായി റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും ഇതിന് മുഴുവനായുള്ള നടപടികളും ആയിട്ടില്ല. നിലവിൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വാഹനങ്ങൾക്കടക്കം വലിയ അറ്റകുറ്റപ്പണികൾ നേരിടുന്ന അവസ്ഥയാണെന്നും യാത്രക്കാർ പറയുന്നു.
ഈ റോഡ് കൂടെ പോയിട്ട് എൻ്റെ ഈ വണ്ടിയുടെ പാർട്സുകളും ഒക്കെ കൊഴിഞ്ഞാട്ട് തുടങ്ങി. പുതിയ വണ്ടി എടുത്തതാണ്. ഏഹ് ഒന്നരാടത് വർഷം കഴിഞ്ഞാലേ ഒഴിവുള്ളൂ. അത് അവിടെ കട്ടെ. ഇത് എത്ര സ്ത്രീകൾ ഇവിടുന്ന് പോകുമ്പോൾ ഒക്കെ വീണിട്ട് ഇത് ആകുകയാണ്. ഞങ്ങളൊക്കെ ഇവിടുന്ന് പിടിച്ച് ജീവിച്ചു കൊടുക്കല കണ്ട ഈ റോഡ് പ്രവാഹത്തിൽ നിന്ന് ഇങ്ങോട്ട് ഈ പിന്നെ ക്രസർ വരെ കുഴപ്പമില്ല, അവർ ജോലി ചെയ്യും. അവിടുന്ന് ഇങ്ങോട്ട് മണ്ണേങ്ങോട് വരെയുള്ള റോഡിൻ്റെ അവസ്ഥ പറ്റ പരാജയത്തിലാണ്. ആരോട് ആരോട് പറയണമെന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല.
ഇപ്പൊ എത്ര വർഷം ഇങ്ങനെ നടക്കണു?
ഇതിങ്ങനെ കടക്കണ തുടങ്ങിയിട്ട് ഒരു രണ്ട് രണ്ട് ചില്ല മൂന്ന് വർഷത്തിനടുത്തായില്ലേ? രണ്ട് വർഷമായിട്ടുണ്ടാവും, രണ്ട് വർഷമായിട്ടുണ്ടാവും ഇങ്ങനെ നടക്കുന്നത്.
കുറേ കാലമായി ഇപ്പോൾ ഇതിങ്ങനെ തുടങ്ങിയിട്ട്. ഏ എന്താ ഇപ്പോൾ ഒരു ഇന്ന് ഇന്ന് നാളെ എന്നാന്ന് പറഞ്ഞു പോകാന്നല്ലാതെ ഇത് ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ഇത് എപ്പോഴാണ് ഇതിൻ്റെ ഇതൊന്നും അറിയില്ല. ഇപ്പോൾ ഈ കൊല്ലം പണിയെടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഏ ഇതുവരെ എടുത്തിട്ട് കാണാനില്ല. അപ്പുറത്തെ സൈഡിൽ കോറിക്കാരോ പണിയെടുക്കുന്നുണ്ട് ആ ആ ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ ഭയങ്കര ദുരിതം കുട്ടികൾക്കും.
റോഡ് തകർന്നതോടെ കാൽനടയാത്രക്കാർക്കും ഇതിലൂടെയുള്ള യാത്ര ദുസ്സഹമാണ്. റോഡിലെ കുണ്ടും കുഴിയിൽ നിന്നും കാൽനടയാത്രക്കാരുടെ ദേഹത്തേക്ക് ചെളി തെറിക്കുന്ന സംഭവവും ഈ പാതയിൽ നിത്യമാണ്. ഇപ്പോൾ കൊപ്പത്ത് നിന്നടക്കം ഒരു ഓട്ടോ പോലും വിളിച്ചാൽ വരാത്ത അവസ്ഥയാണ് ഉള്ളതെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട്.
നമ്മുടെ ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തു കൂടെ പോണ മാതിരി ഇപ്പം പോണത്.
ഇതിൽ കഷ്ടമായിട്ടുള്ള റോഡ് വേറെ ഉണ്ടാവില്ല. അങ്ങനെ ആയിക്കണു ഈ റോഡ്.
എന്താ അവസ്ഥ സ്കൂട്ടിയൊക്കെ ആയിട്ട് പോകുമ്പോൾ, കുട്ടികളൊക്കെ വെച്ച് പോകുമ്പോൾ?
ഭയങ്കര കഷ്ടമാണ്.
ഇപ്പം എത്ര എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട് ഇങ്ങനെ?
ഇവിടെ ഇപ്പോൾ ഇതിപ്പോൾ കുറേയില്ലേ കുറേയില്ലേ ആ, പത്ത് പതിനഞ്ച് കൊല്ലത്തോളമായി ഇത്.
എന്നും എന്നും പണിയാണ് റോഡിൽ. ആർക്കാർക്കും ഒരു ഉപകാരമില്ല. ഒരു കുഴിയിൽ നിന്ന് കയറി അടുത്ത കുഴിയിൽ ഇറങ്ങണം, അത്രയൊക്കെ തന്നെ.
ഇപ്പം എത്ര വർഷമായിട്ടുണ്ടാവും ഇങ്ങനെ നടക്കാൻ?
ഇത് എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്ക് റിപ്പയർ ചെയ്യുന്നുണ്ട് അവർ. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം റിപ്പയർ ചെയ്തതാണ് ഇവിടുന്ന് ഒരു കഷ്ണം. ഇനിയിപ്പോൾ അടുത്ത തവണ വരുമ്പോൾ അടുത്ത ഈ കുഴി നികത്തിയിട്ടാവും അടുത്ത പണി ഉണ്ടാവുക. ഇതാണ് ഇവിടുത്തെ റോഡ് പണി.
കൃത്യമായി അഴുക്കുചാൽ ഇല്ലാത്തതും ഇതിലൂടെ മഴ പെയ്താൽ ശക്തമായി വെള്ളം കുത്തിയൊലിച്ച കുഴികൾ രൂപപ്പെട്ടിട്ടുമുണ്ട്. നിരവധി സ്കൂൾ ബസ്സുകളും ഒരു സ്വകാര്യ ബസ്സും കടന്നുപോകുന്ന പാത കൂടിയാണ് ഇത്. എന്നാൽ റോഡിലൂടെ സഞ്ചരിച്ച ബസ്സുകൾക്കും അറ്റകുറ്റപ്പണി വരുന്നതായും നാട്ടുകാർ പറയുന്നു. പാതയിലൂടെ സഞ്ചരിച്ച കുഴികളിൽ വീണുള്ള അപകടങ്ങളും ഇവിടെ പതിവാണ്. പാതയിൽ ചില ഭാഗത്ത് ലക്ഷങ്ങൾ ചെലവാക്കി നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയെങ്കിലും ഇതൊന്നും അധികകാലം നീണ്ടുനിന്നില്ല. റോഡ് ദുരിതത്തോടൊപ്പം ഇപ്പോൾ തലവേദനയായി മാറിയിരിക്കുകയാണ് ഈ നവീകരണവും.
പതിനഞ്ച് കൊല്ലത്തിന് മീതെയായിട്ട് ഈ റോഡിന് ഒരു വർക്കും ചെയ്തിട്ടില്ല. ഈ റോട്ടിൽ പോണത് വണ്ടിക്കാർക്ക് ഓരോ സാധനങ്ങൾ നേരെയാക്കാനും ബാക്കിയുള്ളതിനാണ് ഉള്ളൂ. കുട്ടികളൊക്കെ പോകുമ്പോൾ വീഴാണ് ബൈക്കുമ്പൊന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്ര കാലമായിട്ട് ഈ റോഡൊരു സഞ്ചാരയോഗ്യമാക്കുകയാണെങ്കിൽ നല്ലതാണ്. പഞ്ചായത്ത് ഇതിൻ്റെ മുകളിലേക്ക് തിരിഞ്ഞു നോക്കണില്ല. അവിടെ ഇപ്പോൾ കുറച്ച് പണിയെടുത്തു പ്രഭാതത്തിന് വരുന്ന വഴിക്ക്. അത് വേറെയുള്ള കുറേ ആൾക്കാർ കൂടിയിട്ട് പണിയെടുത്താൽ, അല്ലാതെ പഞ്ചായത്തിൽ നിന്നുള്ള പണിയല്ല ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബൈക്കുമ്പിലൊക്കെ പോവുകയാണെങ്കിൽ തണ്ടൽ മുറിയണ അവസ്ഥയാണ് ഇവിടെ.
ഇതിനിടെയാണ് പ്രഭാപുരത്തു നിന്നും മങ്ങമ്പുള്ളി ക്രഷർ യൂണിറ്റ് വരെയുള്ള ഭാഗം നവീകരിച്ചത്. സ്വകാര്യ കോറി ഉടമകളുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രവർത്തനം. എന്നാൽ ഈ പ്രവർത്തനവും ഇപ്പോൾ പാതിവഴിയിൽ ഉപേക്ഷിച്ച അവസ്ഥയാണ്. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന കോറിയിലേക്ക് വരുന്ന വലിയ ടോറസ് വാഹനങ്ങളും പാതയുടെ തകർച്ച രൂക്ഷമാക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട്. നിലവിൽ സഞ്ചരിക്കാൻ പോലും കഴിയാത്ത വിധം തകർന്ന റോഡിൽ പലരും സഞ്ചാരം അവസാനിപ്പിച്ച മട്ടാണ്. പാതയുടെ ശോചനീയാവസ്ഥ മൂലം കിലോമീറ്ററുകളോളം ചുറ്റിയാണ് ഇപ്പോൾ പലരും കൊപ്പം ടൗണിൽ എത്തിച്ചേരുന്നത്. പാതയുടെ നവീകരണത്തിനാവശ്യമായ ഫണ്ട് ലഭ്യമായിട്ടുണ്ടെങ്കിലും ഇതുവരെയും പ്രവർത്തനങ്ങൾ തുടങ്ങാനായിട്ടില്ല. അതേസമയം പാതയുടെ സമഗ്ര വികസനം ഈ മാസം അവസാനത്തോടെ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് അംഗം ബാലുമാസ്റ്റർ അറിയിച്ചു. M L A Muhammad Muhsin, panchayat എന്നിവർ പാതയ്ക്കായി എഴുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ അനുവദിച്ചതായും കോൺക്രീറ്റിംഗും അഴുക്കുചാൽ നിർമ്മാണം അടക്കമുള്ള പാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടപ്പാക്കുമെന്നും വാർഡംഗം കൂടിയായ ബാലുമാസ്റ്റർ പറഞ്ഞു. മഴ മാറിയാൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും വേഗത്തിൽ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും പഞ്ചായത്ത് അംഗം വ്യക്തമാക്കി. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും റോഡിന് ഇതുവരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവിടെയും ഇവിടെയുമായി കുറച്ച് നവീകരണ പ്രവർത്തികൾ മാത്രം നടപ്പാക്കി. എന്നിരുന്നാലും പൂർണ്ണമായും റോഡിന്റെ നവീകരണം ഇന്നും ഇന്നാട്ടുകാർക്ക് സ്വപ്നം മാത്രം. ദിവസേന സഞ്ചരിച്ച് നടുവൊടിഞ്ഞും വണ്ടികൾക്ക് അറ്റകുറ്റപ്പണിയുമായാണ് ഇവിടുത്തെ ജനജീവിതം തള്ളി നീങ്ങുന്നത്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കുകയാണ് ഈ നാട്ടുകാർ. ക്യാമറ പേഴ്സൺ അരുൺ കുറിയിടത്തിനോടൊപ്പം Prajith M, P C V news, Koppam.